പക്ഷെ ചേട്ടൻ പറയണ ചേട്ടൻ ഇത് ലാഭമാണ്, നഷ്ടമൊന്നുമില്ല. 8 വർഷമായിട്ട് ഇതിൽ തന്നെ നിന്ന് പഠിച്ചിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യണത്. ഓക്കെ,
എനിക്കിതിനകത്ത് ലാഭമാണെന്ന് ഞാൻ പറയുള്ളൂ. ഞാൻ ഈ തൊഴുത്തിരിക്കുന്ന സ്ഥലം പകുതി ഇവർക്കിടെ പാല് കൊടുത്ത് വാങ്ങിച്ചതാണ്.
വാങ്ങിച്ചതാണ്. ഇത് എത്ര സ്ക്വയർ ഫീറ്റിലാണ് പണിതേക്കുന്നത് ചേട്ടൻ?
ഇതിപ്പോൾ മൊത്തം 1650 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
മൊത്തം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. എന്തോരം നീളം വീതിയുണ്ട്? അപ്പോൾ
വീതി 40 അടി നീളമുണ്ട്.
40 അടി നീളമുണ്ട്. അപ്പൊ എത്ര ഹൈറ്റിലാണ് ചേട്ടാ പണിതേക്കണേ?
തൊഴുത്തിന്.
ചെലവ് എന്തോരം വരുന്നു? ഇത് ഘട്ടം ഘട്ടമായിട്ടാണോ അത് ഒറ്റയടിക്ക് പണിത്?
ഇത് ഒറ്റയടിക്ക് പണിത് തീർത്തതാണ്.
ആ ആ
അതായത് മൊത്തം ചിലവ്, കൂലിച്ചെലവൊക്കെ പാടെ കൂടി എനിക്കൊരു 7.5 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവായിട്ടുണ്ട്.
ചെലവായി വന്നിട്ടുണ്ട്. അതെങ്ങനെ നമ്മള് ലോൺ എടുത്തു വല്ലതാണോ?
ഇല്ല, ലോണൊന്നുമില്ല. ക്ഷീരകർഷകർക്ക് നിലവിൽ പറയണു, എല്ലാവരും പറയണു, ഞാനടക്കം പറയണു, ഒരു സ്ഥലത്തും പോകാൻ പറ്റാറില്ല.
എനിക്ക്
സ്വന്തം അപ്പച്ചൻ മരിച്ചാൽ പോലും നമ്മൾക്ക് ഇവർക്കുടെ അടുത്ത് പോകാൻ പറ്റില്ല.
ആ ആ ആ
ജസ്റ്റ് പോയി കാര്യങ്ങൾ നടത്തിച്ചും പോരെന്നല്ലാണ്ട് ഇതില്ല.
ആ
പക്ഷേ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും കറുപ്പിച്ച് തീറ്റയും വെച്ച് കൊടുത്ത് നിറച്ച് വയ്ക്കോലും വാരിയിട്ട് കൊടുത്തേച്ച് നമുക്ക് നമ്മുടേതായ എല്ലാ കാര്യങ്ങൾക്കും പോവാം.
പോവാ. ഇന്നേ നമ്മൾ കാണാൻ പോകുന്ന 7.5 ലക്ഷം രൂപ ചെലവാക്കി പണിതിരിക്കുന്ന ഒരു പശുഫാമാട്ടോ. ഒരു അടിപൊളി പശുഫാമാണ്. ഇതിന്റെ ഓണറിന്റെ പേര് ജിൻസ് എന്നാണ്. ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതിന്റെ കാര്യങ്ങളൊക്കെ ചേട്ടൻ നമുക്ക് വേണ്ടി പറഞ്ഞു തരും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതാട്ടോ പശുഫാം. ഇത് 7.5 ലക്ഷം രൂപ ചെലവാക്കി പണിതേക്കണം അല്ലേ ചേട്ടാ?
7 ലക്ഷം രൂപ.
ഇതിപ്പോ എത്ര നാളാ ഇങ്ങനെ പണിതിട്ട്?
ഇത് പണിതിട്ട് ഇപ്പോൾ 2 ആഴ്ച ആവണു.
2 ആഴ്ച ആവുന്നുള്ളൂ. അപ്പൊ ഇവിടെ എത്ര പശുക്കളെ നിർത്താവുന്ന രീതിയിലാണ്
ഇപ്പം നിലവിൽ ഒരു ലെയറിൽ 21 പശു, 11 പശു നിർത്താവുന്ന രീതിയിലാണ് പണിതേക്കണത്.
പണിതിരിക്കുന്നത്? ഇപ്പൊ ടോട്ടൽ ഇപ്പൊ എത്ര പശുക്കളുണ്ട്? ഇപ്പൊ 10 എണ്ണം ഉണ്ട്.
ഇപ്പം നിലവിൽ അവിടെ 10 എണ്ണം ഉണ്ട് ആ ലൈനിൽ.
ഇവിടെ ഇപ്പൊ ഈ സൈഡില്
പശുവുണ്ട്, ചെറിയ പശുക്കളുണ്ട്, പിന്നെ കിടാക്കളുണ്ട്.
കിടാക്കളുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു എരുമ നിൽക്കുന്നുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാല് ഈ ഒരു പുൽത്തട്ടി എന്താ വളരെ നല്ല രീതിയിലാണ് പണിതേക്കുന്നത്. ഇത് എത്ര സ്ക്വയർ ഫീറ്റിലാണ് പണിതേക്കുന്നത് ചേട്ടാ?
ഇതിപ്പോൾ മൊത്തം 1650 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
മൊത്തം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. എന്തോരം നീളം വീതിയുണ്ട്? അപ്പൊ
വീതി 40 അടി നീളമുണ്ട്.
40 അടി നീളമുണ്ട്. ഇത് ഓപ്പൺ ആയിട്ടുള്ള ഒരു പശു ഫാം അല്ല കേട്ടോ. ഞാൻ നോക്കിക്കേ, മൊത്തം ചുറ്റും കെട്ടിയിട്ടുണ്ട്. ഇതെന്താ ഇങ്ങനെ പണിയാൻ കാരണം ചേട്ടാ? സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളതാണ്. ഇതിപ്പോ
എൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഫാം നല്ല രീതിയിൽ പണിയണമെന്ന്.
നല്ല രീതിയിൽ പണിയണം. ഇതിപ്പോ ചെലവ് എന്തോരം വരുന്നു? ഇത് ഘട്ടം ഘട്ടമായിട്ടാണോ അത് ഒറ്റയടിക്ക് പണിത്?
ഇത് ഒറ്റയടിക്ക് പണിത് തീർത്തതാണ്.
ആ ആ
അതായത് മൊത്തം ചിലവ്, കൂലിച്ചെലവൊക്കെ പാടെ കൂടി എനിക്കൊരു 7.5 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവായിട്ടുണ്ട്.
ചെലവായി വന്നിട്ടുണ്ട്. അതെങ്ങനെ നമ്മള് ലോൺ എടുത്തു വല്ലതാണോ?
ഇല്ല, ലോണൊന്നുമില്ല.
ഇല്ല.
നിലവിൽ ഓൾറെഡി ഇതാണ്.
അതെ, സാധാരണ എല്ലാവരും ഈ ലോൺ എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഒന്നിനും ലോണില്ല, ലോൺ എടുത്തല്ല.
പെട്ടെന്ന് ഈ സാധനം ചെയ്യണ എല്ലാവരും പെട്ടെന്ന് ഒരു ലോൺ എടുക്കും, ഇതുപോലെ വലിയൊരു പശുഫാം പണിയും, തോൽവിയിൽ സംഭവിക്കും.
അത് തോൽവിയിലേക്ക് സംഭവിക്കും.
ചേട്ടൻ ഇവിടെ 8 വർഷമായിട്ടാണ് ഈ ഒരു പശു വളർത്തൽ മേഖലയ്ക്ക് വന്നത്. എല്ലാം പഠിച്ചതിന് ശേഷമാണ് ഈ ഒരു മേഖലയ്ക്ക് വന്നത് അല്ലേ ചേട്ടാ?
ഞാൻ പഠിച്ച തന്നെ വന്ന ഫുള്ളായിട്ടല്ല, എന്നാലും
അതെ. അപ്പൊ എന്തോരം തറപ്പൊക്കം കാണും ഇതിന്?
ഇപ്പം നിലവിൽ ഈ തൊഴുത്ത് 2 സ്റ്റെപ്പ് പോലെ നിൽക്കണേ, 2 സ്റ്റെപ്പ് പോലെ നിൽക്കണേ.
2 സ്റ്റെപ്പ് പോലെ നിൽക്കണം. ഓക്കെ.
അപ്പുറത്തെ വശം ഹൈറ്റ് കൂടുതലും ഇപ്പുറത്തെ വശം ഹൈറ്റ് കുറവും.
ഹൈറ്റ് കുറവ്. അതും ചേട്ടാ അങ്ങനെ പണിതേക്കണേ.
അതായത്
ആ
നിലവിൽ അവിടെ കട്ടിങ് ഇട്ടുണ്ട്, വെള്ളം മൂത്രം ഒഴുകി പോകാൻ വേണ്ടി.
ആ ആ
അതിൻ്റെയാണ് അവിടെ അത്രയും വ്യത്യാസങ്ങൾ അതുകൾ വന്നേക്കണത്.
വ്യത്യാസങ്ങൾ വന്നത്. അപ്പൊ ഈ നമ്മുടെ പുൽത്തൊട്ടി എത്ര ഹൈറ്റിലായിരിക്കും
പുൽത്തൊട്ടി നിലവിൽ പശുവിൻ്റെ നെഞ്ചിൻ്റെ ഭാഗം വരെ ഞാൻ പണിതുണ്ട്.
പണിതിട്ടുണ്ട്? ആ
അതിൻ്റെ കാരണം പശു പുല്ലൂടിലേക്ക് കൈ എടുത്ത് വെച്ച് അപകടങ്ങൾ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പുല്ലോട് ഇത്രയും ഹൈറ്റിൽ പണിതേക്കണത്.
ഹൈറ്റിൽ പണിതേക്കണേ. ആ പിന്നെ ഈ തീറ്റ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കണോ അതോ?
ഈ ഫുള്ള് തീറ്റയൊക്കെ ഇതിനകത്തിടാണ്.
ആ
അതിന് പുറമെ ഈ തീറ്റയുടെ ഇത് കഴിഞ്ഞിട്ട് എല്ലാ വേസ്റ്റും തിന്നുന്ന പശുക്കളുണ്ടാവും.
ആ ആ ആ
അവർക്ക് തൂത്ത് വാരിയിട്ട് കൊടുക്കും, അവർ കഴിച്ചോളും, ഇതൊക്കെ കഴിച്ചോളും.
കഴിച്ചോളൂ.
ഓക്കെ, ഇല്ലില്ല, ഇത് മണ്ണ് ഇത് സിമെൻ്റ് ഇട്ട് ചാന്ത് കലക്കി അടിച്ച് ക്ലിയർ ചെയ്ത് അവിടെ നിന്ന് തുടങ്ങി ഇങ്ങേറ്റം വരെ സ്ലോപ്പ് കൊടുത്തിട്ട് അവിടെ വെള്ളം പോവാൻ എന്നുള്ള
സാധാരണ മണ്ണായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് സിമെന്റ് ഇട്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. ആ ആ ആ ബാ, വെള്ളം പോകാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്.
ക്യാപ്പിട്ടുണ്ട്.
ഇവിടെ വെള്ളം വീണാലും വെള്ളം ഒഴുകി പൊക്കോളും.
വെള്ളം ഒഴുകി പൊക്കോളും, നിൽക്കില്ല. ആ
ഇവിടെയാണ് ഇത് അതിന്റെ ഇതാണ് ഗ്യാപ്പ്.
ആ ആ ക്യാപ്പ്
പിന്നെ പെല്ലറ്റ് വെറുതെ ഇട്ട് കൊടുക്കണോ അത്
പൈലറ്റ് ചിലവർക്ക് വെറുതെ ഇട്ട് കൊടുക്കും, ചിലവർക്ക് പാത്രത്തിൽ വെച്ച് കൊടുക്കും.
പാത്രത്തിൽ വെച്ചു അങ്ങനെയുള്ള സൗകര്യത്തിലാണ് പണിതേ.
പാത്രത്തിൽ സൗകര്യത്തിന് വേണ്ടി പണിതാക്കുന്നതാണ്.
പിന്നെ ദേ അവിടെ തറ നോക്കിയ സാധാരണ സിമെന്റ് തറയാണ്, പിന്നെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
ശരി,
ഇതിപ്പോ എത്ര ഷീറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്? ഈ പശു 10 ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
ഇത് 10 ഷീറ്റ് ഇതിനകത്തിട്ടുണ്ട്. ആ
പിന്നെ ദേ ഈ രണ്ട് സെക്ഷനായിട്ടാണ് ഈ തറ പണിതേക്കണത് കണ്ടോ. ഇത് കുറച്ച് ഹൈറ്റ് കുറച്ച് അവിടെ ഹൈറ്റ് കൂട്ടിയാണ് പണിതേക്കണത്. പിന്നെ ഈ പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളമൊക്കെ എങ്ങോട്ടാ പോണേ? മൂത്രം
വെള്ളം നിലവിൽ മൂത്രവും ബാക്ക് വശത്ത് പുല്ലുണ്ട്, പുല്ലിലേക്കാണ് പോകുന്നത്.
ആ പുല്ലിലേക്കാണ് പോകുന്നത്. അപ്പൊ ഈ ചാണാനൊക്കെ എങ്ങനെയാ ചേട്ടാ?
ചാണം ഞാൻ ഡെയിലി ചാണം മാറ്റിയത് ചാക്കിലാക്കി നിറയ്ക്കാണ്.
ആ ചാക്കിലാക്കുന്ന. സാധാരണ എല്ലാവരും പറയണ എന്താണെന്നറിയാവോ, ഈ വേസ്റ്റ് ഒക്കെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയണത്. അതുകൊണ്ടാണ് അത്.
അതായത് നമ്മൾ എങ്ങനെ തൊഴുത്ത് വൃത്തിയാക്കി കൊണ്ടു നടക്കണോ അതായിരിക്കും എപ്പോഴും നീറ്റ്.
ആ ആ നീറ്റ്. ആ
ചാണം ഇടന്ന് ഇടന്ന് മാറ്റിക്കഴിഞ്ഞാൽ പശുക്കൾക്ക് ഒരുവിധം അസുഖങ്ങൾ ഒഴിവാകും, അകിടുവീക്കങ്ങൾ ഒഴിവാകും, യാതൊരു പ്രശ്നങ്ങളും പശുക്കൾക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ സങ്കല്പം.
ആ ആ ആ സങ്കല്പം. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ കണ്ടോ, ദേ വെള്ളത്തിന്റെ സിസ്റ്റം ഇതെങ്ങനെയാണ് പണിതേക്കണത് ചേട്ടാ?
വെള്ളം ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്.
ആ
നമുക്ക് മാക്സിമം ആര് ചെയ്താലും ഈ ഒരു ലെവലിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജോലിഭാരം ഒരുപാട് കുറവാണ്.
കുറവാണ്. ആ
ഇത് പൈലറ്റും സാധനങ്ങളും വെറുതെ ഡ്രൈ ആയിട്ട് വെച്ച് കൊടുക്കുക. അവരാവശ്യത്തിന് അവർക്കുള്ള ഇഷ്ടത്തിന് അവർ വെള്ളം വലിച്ചു കുടിച്ചോളും. പശുക്കൾ നിലവിൽ എല്ലാ പശുക്കളും ക്ഷീണം മാറി നല്ല സ്റ്റൈലായിട്ട് നിൽക്കും പശുക്കൾ.
ഓക്കെ.
ഞാൻ ഈ തൊഴുത്ത് പണിതിട്ട് ഞാൻ പറഞ്ഞില്ലേ 2 ആഴ്ചയായിട്ടുള്ളൂ. ഇതിക്ക് മുമ്പ് എൻ്റെ തറവാട്ടിലായിരുന്നു എൻ്റെ തൊഴുത്ത്.
ആ ആ ആ ആ
അവിടെ ഇതിനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല.
ആ
അവിടെ സാധാരണ നമ്മൾ വെള്ളം തീറ്റ ജസ്റ്റ് വെള്ളത്തിൽ നനച്ച് വെറുതെ വെച്ച് കൊടുക്കും.
ആ പാത്രത്തിൽ അല്ലേ?
അതിന് പുറമെ പാത്രങ്ങളിൽ വെള്ളം നമ്മൾ പൈപ്പിട്ട് കൊടുക്കും.
ആ ആ
അവർക്ക് അപ്പം നമ്മൾ എത്ര ലിറ്റർ വെള്ളം കൊടുക്കണോ അത്രയും വെള്ളം അവർ കുടിക്കണുള്ളൂ.
ആ കുടിക്കണുള്ളൂ.
അതല്ല ശരിക്കും ശരി.
ആ
അവർക്ക് നമ്മൾക്ക് വെള്ളം ദാഹിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കണ മാതിരി തന്നെ ഇവർക്ക് കുടിക്കാനുള്ള സൗകര്യം കൊടുക്കുക.
അത് ശരിയാ. ആ
അതും തന്നെയല്ല, ഇങ്ങനെ വെള്ളം ഓട്ടോമാറ്റിക് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പണിഭാരം കുറവാണ്. ക്ഷീരകർഷകർക്ക് നിലവിൽ പറയണു, എല്ലാവരും പറയണു, ഞാനടക്കം പറയണു, ഒരു സ്ഥലത്തും പോകാൻ പറ്റാറില്ല.
ആ എനിക്ക്
സ്വന്തം അപ്പച്ചൻ മരിച്ചാൽ പോലും നമ്മൾക്ക് ഇവർക്കുടെ അടുത്ത് പോകാൻ പറ്റില്ല.
ആ ആ ആ
ജസ്റ്റ് പോയി കാര്യങ്ങൾ നടത്തിച്ചും പോരെന്നല്ലാണ്ട് ഇതില്ല.
ആ
പക്ഷേ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും കറുപ്പിച്ച് തീറ്റയും വെച്ച് കൊടുത്ത് നിറച്ച് വയ്ക്കോലും വാരിയിട്ട് കൊടുത്തേച്ച് നമുക്ക് നമ്മുടേതായ എല്ലാ കാര്യങ്ങൾക്കും പോവാം.
പോവാ.
ഇനി അതിന് പുറമെ ഇടക്കറ
ചേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്ക് പ്രചോദനമാണ്. കാരണം വെച്ചാൽ അങ്ങനെ പോവാൻ പറ്റില്ല എന്നാണ് പൊതുവുള്ളൊരു ധാരണ.
ആ അല്ല, ഇതാണ് ഞാൻ പോയിച്ചു. എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. ഞാൻ ഇങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് പോകാൻ പറ്റി വെച്ചിരുന്നത്.
അപ്പൊ നമുക്ക് ഇവിടുത്തെ എരുമേനെ കാണാം കേട്ടോ. അതെ, ഇവിടെ ഒരാൾ ഉപ്പുണ്ട്, ഇവിടെ ഒരാളുള്ളൂ, ഇവിടെ ഒരാളുള്ളൂ.
ഒരാളുള്ളൂ.
ഈ എരുമേനെ നിർത്താൻ എന്താ കാരണം ചേട്ടാ?
ഇപ്പം എല്ലാവരും പറയണു പശുക്കൾക്കൂടെ ഒരു എരുമ നിന്നാൽ നല്ലതാണെന്ന്, നല്ല വിശ്വാസം.
നല്ലതാണ്, ഒരു വിശ്വാസം. ആ വിശ്വാസത്തിന്റെ പുറത്താണ് ഈ ഒരു എരുമ വാങ്ങിച്ചത്.
എരുമനെ നിർത്തിയത് ഇതിവിടെ കൊണ്ടുവന്നിട്ട് 1.5 വർഷമായി.
ഇതിപ്പോ എത്ര നാളായി ഇവിടെ കൊണ്ടുവന്നിട്ട്? 1.5 വർഷമായി. ഇത് എവിടുന്ന് എടുത്തേ? അപ്പൊ
ഇത് ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കുമ്പടിയിലുള്ള ജോർജേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്.
വാങ്ങിച്ചതാണ്. ഇത് മുറയാണ്, ഇത് മുറയാണ്.
ഇത് മുറയാണ്.
ഈ ഒരു മേഖലയിലേക്ക് പുതിയൊരാൾ വരുമ്പോ അവരോട് എന്താ ചേട്ടന് പറയാനുള്ളത്?
ഞാൻ എല്ലാവരോടും പറയും, പണിയെടുക്കാൻ തയ്യാറുള്ളവർ മാത്രം ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയാൽ മതി.
ആ
വെള്ളമുണ്ടും ഖദർ ഷർട്ടും ഇട്ടേച്ച് മന്നവന് ഈ ഫീൽഡ് പറ്റില്ല എന്ന് ഞാൻ പറയുള്ളൂ.
ആ ആ അഭിപ്രായമാണ്.
എൻ്റെ അഭിപ്രായം അതാണ് കേട്ടോ.
ഓക്കെ, കഷ്ടപ്പെടണം, ബുദ്ധിമുട്ട്, എന്നാൽ മാത്രമേ നമുക്ക് അതിനൊരു ബെനിഫിറ്റ് ഉള്ളൂ.
കഷ്ടപ്പെടണം, ബുദ്ധിമുട്ടണം, നമുക്കതിനകത്ത് പ്രയോജനമുള്ളൂ.
ആ
ഞാൻ വെളുപ്പിന് 3 മണിക്ക് വന്നാൽ പോണത് ഒരു നേരം ആകുമ്പോഴാണ് പോണത്.
ആ ഒരു നേരാവോ? ചേട്ടൻ നേരത്തെ പറഞ്ഞത് 9 മണിയാകുമ്പോൾ കേട്ടോ പോണത്. പക്ഷെ ചേട്ടൻ പറയണ ചേട്ടൻ ഇത് ലാഭമാണ്, നഷ്ടമൊന്നുമില്ല. 8 വർഷമായിട്ട് ഇതിൽ തന്നെ നിന്ന് പഠിച്ചിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യണത്. ഓക്കെ,
എനിക്കിതിനകത്ത് ലാഭമാണെന്ന് ഞാൻ പറയുള്ളൂ. ഞാൻ ഈ തൊഴുത്തിരിക്കുന്ന സ്ഥലം പകുതി ഇവർക്കിടെ പാല് കൊടുത്ത് വാങ്ങിച്ചതാണ്.
വാങ്ങിച്ചതാണ്. അപ്പോൾ ജിൻസേട്ടൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് നന്ദി പറയുന്നു. ഇനിയും നല്ല രീതിയിൽ പശുക്കളെ വളർത്താൻ സാധിക്കട്ടെ.
Thank you.